ഹലോ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് Parivahan സൈറ്റ് വഴി എങ്ങനെ ഓൺലൈനായി ഡ്രൈവിംഗ് ലൈസൻസിൽ മൊബൈൽ നമ്പർ അപ്ഡേഷൻ നടത്താമെന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നിലവിലെ Driving License ഗുണഭോക്താക്കളായ എല്ലാ വ്യക്തികൾക്കും കഴിഞ്ഞ ദിവസം ഇതുപോലൊരു മെസ്സേജ് ലഭിച്ചിട്ടുണ്ട്. അതായത് റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേസ് മന്ത്രാലയം പുറത്തിറക്കിയ പുതിയ അറിയിപ്പനുസരിച്ച് എല്ലാ Driving License ഉടമകളും അവരുടെ ലൈസൻസിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടതാണ്. ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കുന്ന നമ്പറാണ് പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്ത് നൽകേണ്ടത്. Parivahan സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് മൊബൈൽ നമ്പർ അപ്ഡേഷൻ പ്രോസസ്സ് ചെയ്യേണ്ടത്. നിലവിൽ Parivahan സൈറ്റ് വഴി ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട ഏതൊരു സേവനങ്ങൾക്കും OTP authentication process ഉണ്ടായിരിക്കുന്നതാണ്.